നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi OR Ronaldo? ഈ ചോദ്യം നിലവിലെ താരങ്ങളോടും മുൻ താരങ്ങളോടും ആരാധകരോടുമൊക്കെ എപ്പോഴും ചോദിക്കപ്പെടുന്നൊരു ചോദ്യമായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. ആദിൽ റാമിയോട് ഈ ചോദ്യം ചോദിക്കുന്നു, Messi OR Ronaldo? അദ്ദേഹത്തിൻ്റെ മറുപടി Messi, ആ കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഫുട്ബോൾ വൈസ് ഒരാളും മെസ്സിക്കൊപ്പം എത്തില്ല, കോമ്പീറ്റ് ചെയ്യാൻ ഇല്ല. ഇനിയിപ്പോൾ ആരാണ് ആദിൽ റാമി എന്ന് ചോദിച്ചു വരണ്ട, രണ്ടായിരത്തി പതിനെട്ടിലെ വേൾഡ് കപ്പ് വിന്നറാണ് ആ ആദിൽ റാമിയാണ് പറയുന്നത്. For me it's clear, football wise nobody can compete with Messi. ഒരിക്കൽ സമീർ നസ്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, നിനക്കൊരു ഗോൾ സ്കോറർ ആവണമെങ്കിൽ നീ Cristiano യെ ചൂസ് ചെയ്യ് എന്ന്. അപ്പോൾ ഞാൻ പറയുക, ആ, എന്തിന് Cristiano? നിങ്ങൾക്ക് ഒരു ഗോൾ സ്കോററും പ്ലേ മേക്കറും ഒരേ സമയത്താവാമല്ലോ, അതിനുവേണ്ടി നിങ്ങൾ Messi യെ ചൂസ് ചെയ്യൂ. ഇതാണ് ഫാക്റ്റ്. തീർച്ചയായിട്ടും നിങ്ങൾ കളിക്കളത്തിലത് ഏഹ്, അനുഭവിക്കാത്തിടത്തോളം കാലം അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. വസ്തുത അതാണ്. Messi എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഗോൾ സ്കോററാണ്, അതേസമയം പ്ലേ മേക്കറുമാണ്. അതുകൊണ്ട് ഫുട്ബോളിംഗ് വൈസ് Leo Messi ക്കൊപ്പം ഒരാളും എത്തില്ല എന്നാണിപ്പോൾ ആദിൽ റാമി പറയുന്നത്. എന്തായാലും ഇതിൽ സംശയമൊന്നുമില്ല, ഗോളും അസിസ്റ്റും ഒക്കെ ഒരുപോലെ കൊടുത്തുകൊണ്ട് അത്ഭുതകരമായ രൂപത്തിൽ മുന്നോട്ട് പോകുന്നയാളാണ് Lionel Messi. അദ്ദേഹം പ്ലേ മേക്കറാണ്, അതേസമയം ഗോൾ സ്കോററുമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.